ഒരുപാട് മൊമെന്റുകളുണ്ട്. ഇപ്പം ലവ് ടുഡേയിലൊക്കെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, അല്ലെങ്കിൽ ഡ്രാഗണിലെ സന്ദർഭങ്ങളുണ്ട്.
ഉം ഉം.
ഇപ്പം ലവ് ടുഡേയിൽ ഈ ആപ്പുകളുടെ പേര് പറയുന്ന ഒരു കാര്യമുണ്ട്.
അതെ അതെ അതെ.
നിങ്ങളുടെ മകൾ ടണ്ടൻ ബമ്പിള്, അതൊരു വലിയൊരു നിര പോലെ ഇങ്ങനെ പറയും.
അതായത് ഫ്ലുവന്റ്, യാ, അതെ അതെ,
അത് തമിഴിൻ്റെ കൾച്ചറിൽ തന്നെ ഭയങ്കര ഒരു ഹൈ മൊമെന്റ് കൊടുക്കുന്ന കാര്യമാണ്. അപ്പോൾ അവിടുത്തെ വലിയ ആക്ടേഴ്സ് തൊട്ട് രജനീകാന്ത് തൊട്ടിട്ട് വിജയ് എല്ലാവരും ആ മൊമെന്റില്ല ഭയങ്കര ഒരു സ്റ്റാർ മെറ്റീരിയലായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും.
മമിതയ്ക്ക് പേഴ്സണലി പ്രദീപ് രംഗനാഥനിൽ ഒരു സ്റ്റാർ മെറ്റീരിയൽ ഉണ്ടെന്ന് തോന്നിയ മൊമെന്റ് ഏതാ?
I think എനിക്ക് തോന്നുന്നു ഞാനത് പല സ്റ്റേജസിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നപ്പം സാറിനോട് അഭിനയിക്കുമ്പം അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും നമ്മളൊരു സീൻ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളതും ഞാൻ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതും സാർ എങ്ങനെയാണ് ഓഡിയൻസ് പെർസ്പെക്റ്റീവിലെല്ലാം കാണുന്നതെന്നുള്ളതാണ്. അതായത് ആക്ട് ചെയ്യുമ്പോഴാണെങ്കിലും എന്തൊക്കെ അതിനകത്ത് ഡയലോഗ് വരുന്നു, എന്തൊക്കെ പരിപാടികൾ വേണം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ അല്ലെങ്കിൽ ഞാൻ പലരെയും കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ മിക്കപ്പോഴും ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ആക്ടേഴ്സിൻ്റെ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് കൺവിൻസിങ് ആയിട്ട് അത് ചെയ്യാൻ പറ്റുക, അവരെങ്ങനെയാണ് അത് വിഷൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ he thinks from an audience perspective. അതെനിക്ക് ഭയങ്കര ന്യൂ ആയിരുന്നു. ആൻഡ് അതായത് ഒരു വ്യക്തമായ ഒരു ധാരണയുണ്ട്, ഏത് എങ്ങനെ എവിടെ കൊടുക്കണം, എന്താണ് പരിപാടി എന്നുള്ളത്. അപ്പോൾ അതെനിക്ക് എന്താ പറയുക, അതൊരു ഭയങ്കര സ്റ്റാർ മെറ്റീരിയൽ പരിപാടിയല്ലേ സത്യം പറഞ്ഞാൽ. കാരണം സ്റ്റാർ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ടിങ് പരിപാടി മാത്രമല്ലാണ്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്യണം, ഈ വിത്ത് ഓഡിയൻസ് അവർ കണക്ട് ചെയ്യാൻ പറ്റണം. So I felt that.
ഇപ്പൊ.